തിരുവനന്തപുരത്തേക്കാണ് ആദ്യം പോകുന്നത്. അവിടെ നിന്ന് അഷിൻ ഡിയാഗോ ചേരുന്നുണ്ട്. Ashin, good morning.
Roshni, very good morning.
Ashin, ഈ വിഷു ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ചിലപ്പോൾ കുടുംബ വീടുകളിലൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒരു ദിവസം അവധി ആയതുകൊണ്ടും ഒരു ആഘോഷമായതുകൊണ്ടൊക്കെ ഒരു ആലസ്യത്തിലാണോ തിരുവനന്തപുരത്തുകാർ, അതോ ഒക്കെ വിട്ട് സജീവമായി തുടങ്ങിയോ?
റോഷ്നി, തീർച്ചയായും ഈ വിഷു കഴിഞ്ഞതിൻ്റെ ഒരു ചെറിയ ആലസ്യം എല്ലായിടത്തും നമുക്ക് കാണാൻ കഴിയും. അതിപ്പോൾ നമുക്കറിയാം, വിഷു എന്ന് പറയുന്നത് മലയാളികളെ സംബന്ധിച്ച് വലിയൊരു ആഘോഷമാണല്ലോ. ഒത്തുചേരലിൻ്റെ ആഘോഷമാണ്, സ്നേഹം പങ്കിടലിൻ്റെയൊക്കെ ഒരു ആഘോഷമാണ്. അപ്പോൾ ഈ ആഘോഷവും സദ്യവട്ടങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ചെറിയ ആലസ്യത്തിലും ക്ഷീണത്തിലുമാണ് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ നഗരവാസികൾ എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും സമരങ്ങൾക്കൊന്നും ചൂട് ആറിയിട്ടില്ല എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാനുള്ളത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശമാരുടെ സമരപ്പന്തലിന് മുന്നിലാണ്. അവർ കഴിഞ്ഞ 65 ദിവസങ്ങളായി ഈ സമരപ്പന്തലിൽ പ്രതിഷേധവുമായി ഇവിടെ തന്നെയുണ്ട്. അവരുടെ അനിശ്ചിതകാല നിരാഹാര സമരം 27 ദിവസങ്ങൾ പിന്നിടുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ദിവസങ്ങളായി ഏതാണ്ട് 5 റൗണ്ട് ചർച്ചകളാണ് പല സമയങ്ങളിലായി നടന്നിട്ടുള്ളത്. പക്ഷേ ഓരോ ചർച്ചകൾ അവസാനിക്കുമ്പോഴും ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഓണറേറിയം വർധന, പിരിഞ്ഞു പോകുമ്പോഴുള്ള ആനുകൂല്യങ്ങൾ, ഈ രണ്ടു കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ആശമാരുടെ തീരുമാനം. ഇത്രയും ദിവസമായി കഴിഞ്ഞ ഏറ്റവും ഒടുവിലായി ചർച്ച നടത്തിയത് തൊഴിൽ മന്ത്രിയുമായാണ്. തൊഴിൽ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച് ഇവരുടെ ആവശ്യങ്ങളൊക്കെ കേട്ട് അറിഞ്ഞതിന് ശേഷം ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള ഒരു ഉറപ്പായിരുന്നു നൽകിയിരുന്നത്. പക്ഷേ അതും ഏതാണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി എന്ത് എന്നുള്ളതാണ് ഇവരുടെ മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. സമരം കൂടുതൽ കടുപ്പിക്കും. കാരണം ഇവരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതുവരെ ഈ ഒരു സമരം തുടരാൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന KAHWAയുടെ സംസ്ഥാന കമ്മിറ്റിയിലെടുത്ത തീരുമാനം എന്നുള്ളതാണ്. മാത്രമല്ല, ആശമാരുടെ അഭിമാനം ഉയർത്താൻ ഈ ഒരു സമരം കൊണ്ട് ഇവർക്ക് കഴിഞ്ഞു എന്നൊരു വിലയിരുത്തലിലാണ് ആശമാരുള്ളത്. മാത്രമല്ല, ഇവർക്ക് അവിടെ ഇവിടങ്ങളിലായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ ഓണറേറിയം വർധനവും നൽകിയിട്ടുണ്ട്. ഈ വർധനവ് നൽകിയ അധ്യക്ഷന്മാരെ സമരപ്പന്തലിൽ എത്തിച്ച് ആദരിക്കാനും ഈ കഴിഞ്ഞ ദിവസം ചേർന്ന സംസ്ഥാന കമ്മിറ്റിയിൽ തീരുമാനമായി എന്നുള്ളതാണ്. ഈ സമരം എന്തായാലും അതിശക്തമായി തന്നെ തുടരുക തന്നെ ചെയ്യും. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ 2 മാസത്തിനിടെ പല വിധത്തിലുള്ള സമര പോരാട്ടങ്ങളാണ് ഈ ആശമാർ നടത്തിയത് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ഒടുവിലായി ആ തലമുടി മുറിച്ചു വരെ, തലമുണ്ടനം ചെയ്തു വരെ അവർ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെ വിഷുദിനത്തിലും പ്രതിഷേധം തുടർന്നു. പക്ഷെ അപ്പോഴും കണിയൊക്കെ ഒരുക്കിയായിരുന്നു അവരുടെ പ്രതിഷേധം എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു വിഷു ദിവസത്തിലെങ്കിലും സർക്കാർ ഇടപെട്ട് അവരുടെ കൈനീട്ടമായി ഓണറേറിയം വർധന നൽകും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അതുണ്ടായില്ല. ഇപ്പോൾ എന്തായാലും സമരം കടുപ്പിക്കാൻ തന്നെയാണ് ആശാപ്രവർത്തകർ തീരുമാനിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ആ സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുവരും. ഒരു ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഈ ഒരു സമര പോരാട്ടം അല്ലെങ്കിൽ വീണ്ടും ഒരു വലിയ സമരത്തിലേക്ക് ആശാപ്രവർത്തകർ കടക്കുകയാണ്. റോഷ്നി.
ശരിയാണ് അശ്വിൻ, ഓരോ വിശേഷ ദിവസങ്ങളെയും സമരമാർഗത്തിനായാണ് അവർ ഉപയോഗിച്ചത്. കാരണം അവർ അത്രയും ബുദ്ധിമുട്ടിലാണെന്ന് പറയുകയായിരുന്നു. പക്ഷെ ഒരു വിഷുക്കണി അവർ പ്രതീക്ഷിച്ചു സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, അത് അവർക്ക് കിട്ടിയില്ല. മറ്റൊരു സമരം, ഈ നിയമനം വൈകുന്നതിൽ നിരാഹാര സമരം തുടരുകയാണ് വനിതാ CPO ഉദ്യോഗാർത്ഥികൾ. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പൊ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ഇനി 4 ദിവസം മാത്രമേ ഉള്ളൂ അല്ലെ? ഈ 4 ദിവസത്തിൽ എന്തെങ്കിലും സംഭവിക്കുമായിരിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ അല്ലേ അശ്വിൻ?
റോഷ്നി, തീർച്ചയായും നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ഈ ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു PSC പരീക്ഷയൊക്കെ എഴുതി റാങ്ക് ലിസ്റ്റിൽ വരിക എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ WCPO rank ലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ അടക്കം പാസ്സാവേണ്ടതുണ്ട്. ഇവരുടെ കട്ട് ഓഫ് അടക്കം 60% ഉയർത്തിയ ഒരു സമയത്താണ് ഈ ഒരു പരീക്ഷ അവർ എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റിൽ വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പക്ഷേ അപ്പോഴും നിയമനം നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇത്രയും കഷ്ടതകൾ സഹിച്ച് റാങ്ക് ലിസ്റ്റിലെത്തി ഫിസിക്കൽ ടെസ്റ്റ് അടക്കം പാസ്സായി നിയമനത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ നിയമനം ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് ഉദ്യോഗാർത്ഥികളെ വിഷമിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. ഇന്നും സെക്രട്ടേറിയറ്റിന് പരിസരത്ത് സമരം തുടരുക തന്നെ ചെയ്യും. തൂക്കിന് വിധിക്കപ്പെട്ട ആളുകളെ പോലെ, പ്രതികളെ പോലെ കണ്ണിൽ കറുത്ത തുണിയണിഞ്ഞ് ആണ് ഇന്ന് ഇവർ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവരുടെ അനിശ്ചിതകാല നിരാഹാര സമരം 14 ദിവസങ്ങൾ, അതായത് രണ്ടാഴ്ച കാലം പിന്നിടുകയാണ്. ഇത്രയും ദിവസമായും സർക്കാർ ഇവർ ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും പ്രതീക്ഷകൾ ഇവർ കൈവിടുന്നില്ല. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഒരു തീരുമാനമുണ്ടായേക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികളുള്ളത്. മാത്രമല്ല, ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ സമരം ശക്തിപ്പെടുത്താനാണ്. ഇനി ഏപ്രിൽ 19-നാണ് ഇവരുടെ കാലാവധി അവസാനിക്കുക. അതിനു മുമ്പ് തന്നെ ഈ ഒരു വിഷയത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ആണ് ഇവർ ഉള്ളത്.
അതാണ് അശ്വിൻ, ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഈ സെക്രട്ടേറിയറ്റ് പരിസരത്തെ സമരങ്ങൾ ഇതുപോലെ തന്നെ തുടരുമെന്ന സൂചനയാണ് നൽകുന്നത്.
നേരത്തെ ആശമാരുടെ കാര്യം സൂചിപ്പിച്ച പോലെ തന്നെ ഇവരും ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ വലിയ രീതിയിൽ.
അശ്വിൻ, രാവിലെ തിരുവനന്തപുരത്ത് തെളിഞ്ഞ കാലാവസ്ഥയാണെന്നാണ് മനസ്സിലാക്കുന്നത്. വേനൽ മഴ പക്ഷെ ശക്തമാണ്. തിരുവനന്തപുരത്ത് മഴ എങ്ങനെയുണ്ട്? രാവിലെ മഴയില്ല അല്ലേ?
റോഷ്നി, വേനൽ മഴ തുടരും എന്നൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. പക്ഷേ ഒരു ജില്ലയിലും മഴ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ല. മഴ തുടരും, പക്ഷേ എന്നാൽ മുന്നറിയിപ്പുകളില്ല. ഉച്ചയ്ക്ക് ശേഷമാകും മഴ പെയ്യാനുള്ള സാധ്യത എന്നും കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിലവിൽ എന്തായാലും ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിലേക്കായിരുന്നു അതിശക്തമായ മഴ രേഖപ്പെടുത്തിയിരുന്നത്. പലയിടങ്ങളിലും നാശനഷ്ടങ്ങളും നേരിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മഴ പെയ്യും എന്ന് പറയുമ്പോഴും വലിയ മഴയൊന്നും ഉണ്ടാകില്ല. ചെറിയ തോതിൽ, നേരിയ തോതിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഉച്ച കഴിഞ്ഞ് ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ തോതിൽ മഴയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. മഴ മാത്രമല്ല, മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റിനും ഇടിമിന്നലിനും ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പൊതുജനം പ്രത്യേകം ജാഗ്രത പുലർത്തണം എന്നും കാലാവസ്ഥാ വകുപ്പും അതുപോലെ തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രം അതോടൊപ്പം തന്നെ ഈ കടൽ, അതായത് കള്ളക്കടൽ പ്രതിഭാസത്തിനും കടലാക്രമണത്തിനുമുള്ള സാധ്യതകളുണ്ട്. പക്ഷേ മത്സ്യബന്ധനത്തിന് നിലവിൽ ഇപ്പോൾ വിലക്കുകളൊന്നുമില്ല. എങ്കിലും തീരദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ജാഗ്രത പുലർത്തണം എന്നൊരു മുന്നറിയിപ്പും കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. റോഷ്നി.
ഓക്കെ അശ്വിൻ, എന്തായാലും ഈ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നമുക്ക് നിരീക്ഷിക്കാം. എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോൾ അപ്പോൾ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ശരി അശ്വിൻ.